നമസ്കാരം. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സംഹാരത്തിൻ്റെ ദേവതയായാണ് ഭദ്രകാളിയെ കണക്കാക്കുന്നത്. ഏവർക്കും അറിയാവുന്നതാണ് ഭദ്രകാളി ദേവി സംഹാരത്തിൻ്റെ മൂർത്തി രൂപമാണ് ഭദ്രകാളി ദേവി. അതുകൊണ്ട് തന്നെ ദേവിയെ ആരാധിക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടതാണ്. കാരണം ഉഗ്രരൂപിണിയായ ദേവിയാണ് ഭദ്രകാളി. അപ്പോൾ അമ്മയെ ആരാധിക്കുമ്പോൾ അത്രത്തോളം ഭവ്യത, ഭയഭക്തി, ബഹുമാനത്തോടു കൂടി വേണം അമ്മയെ ആരാധിക്കാനായി. ആദിപരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളിൽ പ്രധാനപ്പെട്ട ഭാവമാണ് ഭദ്രകാളി ദേവിയുടെ ഭാവം. ഭക്തർ ഉള്ളുരുകി വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവി തൻ്റെ അനുഗ്രഹം അമ്മയെ പോലെ തന്നെയാണ് ഭക്തർക്ക് മേൽ ചൊരിയുന്നത്. പെറ്റ അമ്മയെ പോലെ തന്നെയാണ് ഭക്തർക്ക് മേൽ ശ്രീ ഭദ്രകാളി ദേവി അമ്മയുടെ അനുഗ്രഹം ചൊരിഞ്ഞു വിലസുന്നത്. അപ്പോൾ ഭക്തർ ഉള്ളുരുകി വിളിച്ചാൽ ദേവി അത് കൈക്കൊള്ളും എന്നതിന് വേറെ ഒരു സംശയവും വേണ്ട. എത്ര ആപത്തുകളിൽ അമ്മയെ ഉള്ളുരുകി മനമുരുകി വിളിച്ചാൽ ഭദ്രകാളി ദേവി നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. ജീവിതത്തിൽ അത്രയധികം അനുഭവങ്ങൾ നൽകുന്നതാണ് ഭദ്രകാളി ദേവിയുടെ ചൈതന്യം, ഭദ്രകാളി ദേവിയുടെ ഐതിഹ്യം ഒക്കെ. അപ്പോൾ മനസ്സറിഞ്ഞ് ഭദ്രകാളി അമ്മേ ദേവി എന്ന് ഭദ്രകാളി ദേവിയെ മനസ്സറിഞ്ഞ് വിളിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ അമ്മ എത്തുമെന്നത് എന്നതിൽ സംശയമേ വേണ്ട. അതുമാത്രമല്ല, ജീവിതത്തിൽ ദേവി അനുഗ്രഹം സ്വന്തമാക്കിയ ചില നക്ഷത്രക്കാരുമുണ്ട്. അതായത് ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം അമ്മയുടെ, അതായത് ചില വ്യക് നക്ഷത്രക്കാരോട് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ചില ആളുകളോട് ചില ആളുകൾക്ക് ഒരു മതി സ്നേഹം അല്ലെങ്കിൽ ഒരു വാത്സല്യം കൂടുതലാണ്. എന്നാൽ പോലും അമ്മയ്ക്ക് എല്ലാ മക്കളും ഒരുപോലെയാണ്. എങ്കിൽ പോലും ചില നക്ഷത്രക്കാരോട് അമ്മയ്ക്ക് ഒരു എന്തായാലും പറയുന്നത് അമ്മയുടെ ഇഷ്ടം കൂടുതൽ, ഇഷ്ടമെന്നല്ല, അമ്മയുടെ അനുഗ്രഹം ചില നക്ഷത്രക്കാർക്ക് കൂടുതൽ ലഭിക്കും. അങ്ങനെ തന്നെ അങ്ങനെയാണ് പറയാൻ. അല്ലാതെ അമ്മയ്ക്ക് മക്കളെല്ലാം ഒരുപോലെയാണ്. അതുകൊണ്ട് ചില നക്ഷത്രക്കാരോട് ചില അനുഗ്രഹങ്ങൾ, അമ്മയുടെ അനുഗ്രഹം ചില നക്ഷത്രക്കാർക്ക് അധികമായി കുറച്ച് അല്പം അധികമായി ലഭിക്കും. അപ്പോൾ അവ ആ നക്ഷത്രക്കാർ ആരൊക്കെ എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ദേവിയുടെ അനുഗ്രഹം ചൊരിയുന്നുണ്ട്. ഒരുപാട് അനുഗ്രഹം അമ്മയുടെ അനുഗ്രഹം ചൊരിഞ്ഞ് ലഭിക്കുന്നുണ്ട്. അതായത് അശ്വതി നക്ഷത്രക്കാരോട് ഭദ്രകാളി ദേവിക്ക് അല്പം മറ്റുള്ള നക്ഷത്രക്കാരോട് ഇഷ്ടമില്ല എന്നൊന്നും ഇതിനകത്ത് അർത്ഥമില്ല. എങ്കിൽ പോലും ഈ നക്ഷത്രക്കാരോട്, അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആളോട് അമ്മ അമ്മയ്ക്ക് കുറച്ച് അമ്മയുടെ കുറച്ച് അധികം അനുഗ്രഹം ലഭിക്കാനുള്ളൊരു ഭാഗ്യം നക്ഷത്രക്കാർക്കുണ്ട്. ലക്ഷ്യബോധത്തോടെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. കാരണം അമ്മയുടെ കൃപ കൊണ്ട് ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകാൻ ഇവർക്ക് സാധിക്കും. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അമ്മയുടെ അനുഗ്രഹം, ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹത്താൽ ഇവർക്ക് ലഭിക്കും. കർമ്മരംഗത്തും ദേവിയുടെ അനുഗ്രഹം ഇവരെ വളരെയേറെ ഗുണകരമായി തന്നെ പിന്തുടരുന്നതായിരിക്കും. ദേവിയുടെ അനുഗ്രഹത്താൽ ആഗ്രഹിച്ചതെല്ലാം തന്നെ നേടിയെടുക്കാനും അശ്വതി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. മനസ്സമാധാനത്തോടെ ജീവിക്കുന്നതിനും ധനഭാഗ്യത്തിനും ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ഇവരോടൊപ്പം എന്നും ഉണ്ടായിരിക്കും. പലപ്പോഴും അനുകൂലമായ മാറ്റങ്ങൾ ദേവിയുടെ അനുഗ്രഹത്തോടെ ഇവർക്ക് ജീവിതത്തിൽ ഉടനീളം എത്തുന്നതായിരിക്കും. ഇവർ ഒരു കാരണവശാലും ദേവി ഭജനം മുടക്കുവാൻ പാടുള്ളതല്ല. നമ്മൾക്ക് അം ഭദ്രകാളി ദേവിക്ക് നമ്മളോട്, അതായത് ഈ നക്ഷത്രക്കാരോട് അല്പം അകമായി കൃപ അല്ലെങ്കിൽ അമ്മയുടെ അനുഗ്രഹം അല്പം കൂടുതൽ മറ്റുള്ളവരെ അപേക്ഷിച്ചുള്ളപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അമ്മയുടെ ഭജനം, ഭദ്രകാളി ദേവിയെ മനസ്സിൽ ആരാധിക്കുക. അപ്പോൾ പൂജയോ അല്ലെങ്കിൽ പടം വെച്ചോ പ്രാർത്ഥിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ അമ്മയുടെ തിരുസന്നിധിയിൽ ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റാതെയോ ഉള്ളവരാണെങ്കിൽ പോലും അമ്മയെ ഒന്ന് പ്രാർത്ഥിക്കുക. അമ്മേ ദേവി, ഭദ്രകാളി ദേവി എന്നോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കണമേ, എനിക്ക് തെറ്റുകളൊന്നും ചെയ്യാൻ തോന്നാതെ എൻ്റെ വഴി ശരിയായ വഴിയിലൂടെ എന്നെ നടത്തിക്കണമേ അമ്മേ ദേവി എന്ന് മനസ്സുരുകി ഇവർ പ്രാർത്ഥിക്കൂ. ഇവർക്ക് അനുഗ്രഹം നൂറായിരം ചൊരിയാൻ അമ്മ നിൽക്കുന്നതിനൊപ്പം അമ്മയെ ആരാധിക്കുമ്പോൾ അതിനേറെ ഭാഗ്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും, സുനിശ്ചിതം. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ഭരണി നക്ഷത്രക്കാർക്കും അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ലഭിക്കുന്നതായിരിക്കും. മനസ്സന്തോഷം ഉണ്ടാകുന്ന നിരവധി കാര്യങ്ങൾ അമ്മയുടെ അനുഗ്രഹത്താൽ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. ദേവിയുടെ അനുഗ്രഹം ഇവരിൽ എപ്പോഴും എക്കാലവും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ദേവി മന്ത്രങ്ങൾ നിത്യം ജപിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ വിവാഹയോഗം ഇവർക്കുണ്ടാകുന്നതാണ്. ഭരണി നക്ഷത്രക്കാരായ കുട്ടികൾക്ക് വിവാഹം പ്രായം കഴിഞ്ഞിട്ടും ചില ആളുകൾക്ക് വിവാഹ യോഗം വരാതിരിക്കുക, അല്ലെങ്കിൽ ഉത്തമനായ ഒരു വരന് ലഭിക്കാതിരിക്കുക, അല്ലെങ്കിൽ വധുവിന് ലഭിക്കാതിരിക്കുകയോ ചെയ്യുന്ന ആളുകൾ ഭദ്രകാളി ദേവി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഗുണകരമായ ഫലം ലഭിക്കുമെന്നത് സംശയം വേണ്ട. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്കും ദേവിയുടെ അനുഗ്രഹം കരിയറിൽ നല്ല മാറ്റങ്ങൾ ലഭിക്കുന്നതിന്, നല്ല മാറ്റങ്ങൾ മുന്നോട്ടുള്ള പാത നിങ്ങൾക്ക് ഗുണകരമായി തുറന്നു തരുന്നതിന് ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വളരെയേറെ ലഭിക്കുന്നതായിരിക്കും. അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകും. ബിസിനസ് സംരംഭങ്ങളിൽ നിൽക്കുന്ന, അതായത് ബിസിനസ് കാര്യങ്ങളിൽ നിൽക്കുന്ന ആളുകൾക്ക് ഭദ്രകാളി അമ്മയെ മനസ്സിലൊന്ന് ധ്യാനിച്ചു നോക്കൂ. ഏത് കാര്യം നിങ്ങൾക്ക് നടക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഫിറ്റ് ലോസ് ആവുന്ന പല കാര്യങ്ങളുണ്ടാകുന്നിടത്തു നിന്നെല്ലാം അമ്മ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം നേട്ടം നിങ്ങൾക്ക് ഏണിങ്സ് നിങ്ങൾക്ക് ഒപ്പിച്ചു തരാൻ അല്ലെങ്കിൽ നേടിത്തരാനുള്ള കഴിവുള്ള വ്യക്തിയാണ് ഭദ്രകാളി അമ്മ. അപ്പോൾ അമ്മയെ മനസ്സറിഞ്ഞ് രോഹിണി നക്ഷത്രക്കാരും ഒന്ന് പ്രാർത്ഥിച്ചുകൊള്ളൂ. അടുത്തത് തിരുവാതിരയാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും അമ്മയുടെ അനുഗ്രഹഭാവത്താൽ ഗുണങ്ങൾ ഒരുപാട് ലഭിക്കുന്ന ലഭിക്കും ജീവിതത്തിൽ ഉടനീളം. അതായത് അമ്മയെ ഒന്ന് പ്രാർത്ഥിക്കാൻ മറക്കാതിരിക്കുക. അമ്മയുടെ അനുഗ്രഹം, നമ്മളൊരാൾ നമ്മളോട് സ്നേഹം കാണിക്കും, തിരിച്ചും നമ്മളതിൻ്റെ സ്നേഹം കാണിക്കണ്ടേ. അവർ നമ്മൾക്ക് നൂറായിരം ഭാഗ്യങ്ങളും തരുമെങ്കിൽ നമുക്ക് തിരിച്ചത്ര നൽകാൻ പറ്റുന്നില്ലെങ്കിൽ പോലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? അമ്മയോട് ആ സ്നേഹം, അമ്മയെ ഒന്ന് സ്മരിക്കുക മനസ്സിൽ. അപ്പം നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് അമ്മയുടെ ഭജനം, ഭദ്രകാളി ദേവി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. അമ്മയുടെ അനുഗ്രഹം ഏ ഏത് നിമിഷവും നിങ്ങളോടൊപ്പം നിങ്ങൾക്കൊരു തുണയായി, നിങ്ങൾ ചിന്തിക്കുന്നിടത്തെല്ലാം അമ്മ നിങ്ങൾക്ക് കാവലാള കാവലാളായി നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കും. അടുത്തത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാരെ ദേവി സദാസമയം അനുഗ്രഹിക്കുന്നുണ്ട്. ഭദ്രകാളി ദേവി പുണർതം നക്ഷത്രക്കാരെ. അതുപോലെ ദേവി അനുഗ്രഹത്താൽ തൊഴിൽ രംഗത്ത് വളരെയധികം നേട്ടങ്ങൾ, അത് അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ അത്ഭുതാവഹമായ നേട്ടങ്ങൾ എത്തിക്കാൻ കഴിവുള്ള ഒരു നക്ഷത്രമാണ് പുണർതം. അപ്പോൾ അമ്മയുടെ, ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം പഠനകാര്യങ്ങളിൽ പുണർതം നക്ഷത്രക്കാരായ കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ വളരെയേറെ ഗുണകരമായി അമ്മ കൂടെ ഉണ്ടായിരിക്കും.
എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കാൻ ദേവി അനുഗ്രഹിക്കുന്നതായിരിക്കും. ദിനവും ദേവി മന്ത്രങ്ങൾ ചൊല്ലാനായിട്ട് മറക്കാതിരിക്കുക. ഇതുവഴി അസുഖങ്ങൾ ഇല്ലാതാകുകയും രോഗദുരിതങ്ങൾ മാറുകയും സുഖകരമായൊരു ജീവിതവും ഒരു ഒരു മുന്നോട്ട് സാമ്പത്തിക സ്ഥിതിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്കും ദേവിയുടെ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ലഭിക്കുന്ന ഒരു ഭാഗ്യം ഈ നക്ഷത്രക്കാർക്കുണ്ട്. മാറി മറിയുന്ന മറിയുന്ന പല ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുമെങ്കിൽ പോലും ഭദ്രകാളി ദേവിയുടെ ഒരു കൈത്താങ്, ഒരു സഹായം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. മൂലം നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ഐക്യം ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ലളിതാ സഹസ്രനാമം ഉരുവിടുകയും രക്തപുഷ്പാഞ്ജലി ക്ഷേത്രത്തിൽ വഴിപാടായി നടത്താനും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, അതായത് മൂലം നക്ഷത്രക്കാർ. അടുത്തത് ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്കും അമ്മ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം വളരെയേറെ ഉള്ള നക്ഷത്രമാണ്. കൂടാതെ സമ്മർദ്ദപൂരിതമായ എന്ത് പ്രശ്നങ്ങൾ നിങ്ങൾ അകപ്പെട്ട് വലയുമ്പോഴും മുന്നോട്ടോ പിന്നോട്ടോ എന്ന് അറിയാതെ ഏതവസ്ഥയിൽ നിങ്ങൾ കരകാണാ കടലിൽ കിടക്കുന്ന പറയില്ലേ, അതുപോലെ അവസ്ഥയിൽ വന്നാൽ പോലും ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം ഉത്രാടം നക്ഷത്രക്കാർക്ക് വളരെയേറെ ലഭിക്കും. ദുഃഖ ദുരിതങ്ങളെ എല്ലായ്പ്പോഴും ഇല്ലാതാക്കാൻ അമ്മ നിങ്ങൾക്കൊപ്പം, ഉത്രാട നക്ഷത്രക്കാർക്കൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. വെള്ളിയാഴ്ച ദേവി ക്ഷേത്ര ദർശനം നടത്താൻ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ അമ്മ അത്രത്തോളം കരുണ കാണിക്കുമ്പോൾ തിരിച്ച് അതിലേറെ കരുണ കാണിക്കാൻ കൂടി, അല്ലെങ്കിൽ അതിലേറെ സ്നേഹം പ്രകടിപ്പിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഉത്രാട നക്ഷത്രക്കാരെന്നല്ല, ഈ പറഞ്ഞ ഇത്രയും നക്ഷത്രക്കാർ എപ്പോഴും ഭദ്രകാളി അമ്മയെ ഒന്ന് പ്രാർത്ഥിച്ച് ആരാധിക്കുവാൻ എപ്പോഴും ശ്രമിക്കേണ്ടതാണ്. നിങ്ങളോടുള്ള അമ്മയുടെ അനുഗ്രഹം പല രീതിയിൽ അമ്മ നമ്മളിലേക്ക് തരുമ്പോൾ അമ്മയെ നമ്മൾ മറക്കാതിരിക്കുക. അമ്മയെ എപ്പോഴും ഒന്ന് മനസ്സിൽ ആരാധിക്കുക. അമ്മയെ ദേവി ഭദ്രകാളി ദേവി എന്നൊന്ന് ഉരുവിട്ടു നോക്കൂ. ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വെച്ചടി വെച്ചടി നിങ്ങൾക്ക് ലഭിക്കുന്നതായി നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഏവർക്കും നല്ലൊരു ജീവിതം, ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.